എന്താണ് എന്താണ്ശം ചില ഇടങ്ങളിൽ ഞാൻ ആരാധനയ്ക്ക് കടന്നുപോയപ്പോൾ നിങ്ങളുടെ ദശാംശവും ഓഫറിങ്ങുകളും ഇവിടെ സമർപ്പിക്കണമെന്ന് പ്രസംഗകൻ പറയുകയുണ്ടായി എന്താണ് ദശാംശം ഞാനൊരു സ്ഥലത്ത് ആരാധനയ്ക്ക് പോയപ്പോൾ അവിടെ ദശാംശം കൊടുത്തവരുടെ പേരും ഓരോരുത്തർ കൊടുത്ത സംഖ്യയും നോട്ടീസ് ബോർഡിൽ പരസ്യം ചെയ്തിട്ടുണ്ട് ബൈബിളിൽ ദശാംശത്തെ കുറിച്ച് പറയുന്നുണ്ടോ ബൈബിളിൽ ദശാംശത്തെ കുറിച്ച് പറയുന്നുണ്ട് പഴയ നിയമത്തിലാണ് അത് പറയുന്നത് പഴയ നിയമത്തിൽ ആദ്യമായി ദശാംശത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പതിനാലാം അധ്യായത്തിലാണ് അവിടെ അബ്രഹം മെൽക്കി സദക്കിന് സകലത്തിലും ദശാംശം കൊടുക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഉൽപ്പത്തി പതിനാലാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ അവൻ അതായത് മെൽക്കി സദക്ക് അവൻ അബ്രാമിനെ ആശീർവദിച്ചു പറഞ്ഞു ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നതനായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിൻ്റെ മേലുണ്ടാകട്ടെ ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ അബ്രാം എല്ലാറ്റിൻ്റെയും ദശാംശം അവന് കൊടുത്തു യുദ്ധത്തിൽ അബ്രാഹാം പിടിച്ചെടുത്ത വസ്തുക്കളുടെ ദശാംശം പത്തിലൊന്ന് അബ്രഹാം മെൽക്കിസക്കിന് കൊടുത്തു ഇക്കാര്യം എബ്രായ ലേഖനത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട് എന്തിനാണ് എബ്രായ ലേഖനത്തിൽ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ലേവി പൗരോഹിത്യത്തേക്കാൾ വലുതാണ് മെൽക്കി സദക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇക്കാര്യം എബ്രാഹ്ലേഖനം ഏഴാം അധ്യായം ലേഖനം ഏഴാം അധ്യായം ഒന്നു മുതൽ വായിക്കുന്നു രാജാക്കന്മാരെ വധിച്ചതിന് ശേഷം മടങ്ങി വന്ന അബ്രഹാത്തെ കണ്ടപ്പോൾ സലൈമിൻ്റെ രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ മെൽക്കി സദേഖ് അവനെ അനുഗ്രഹിച്ചു സകലത്തിന്റെയും ദശാംശം അബ്രഹാം അവന് നൽകി അവന്റെ പേരിന് ഒന്നാമത് നീതിയുടെ രാജാവെന്നും രണ്ടാമത് സലേമിന്റെ സമാധാന